Hi friends, welcome back to my channel MS gaming YT. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന കുറച്ച് ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ആദ്യം തന്നെ വരാൻ പോകുന്നത് ഒരു ലക്കി റോയലാണ് ഗൈസ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലക്കി റോയലാണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്നത് ഗൈസ്. ഇതിൽ ഈ ഒരു സാധനങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറിന്റെ സ്കിന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്ലൂവാളിന്റെ സ്കിന്നുണ്ട്. പിന്നെ നിങ്ങൾ ആദ്യം തന്നെ കണ്ടതുപോലത്തെ ഒരു ഡ്രാഗനെ പോലെയുള്ള ഒരു ഡ്രാഗൻ ഒരു സ്കൈ വിങ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയും അടിപൊളി സാധനങ്ങളൊക്കെയാണ് ഇതിൽ കൊടുക്കുന്നത്. ഇത് മുമ്പ് ഒരു ഹൈപ്പർ ബുക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഗൈസ്. ഇതൊരു മാഗിന്റെ സ്കിന്ന് കൂടിയാണ് ഗൈസ്. അടിപൊളിയായിട്ടുള്ള ആക്യുറസി അതുപോലെ തന്നെ സിംഗിൾ ഡാമേജുമുള്ള ഒരു അടിപൊളി സ്കിന്നാണ് ഗൈസ് മാഗിന്റേത്. അപ്പോൾ ഗൈസ്, പിന്നെ വരാൻ പോകുന്ന ഇവന്റ് ഏതാ നോക്കുകയാണെങ്കിൽ നമ്മളുടെ സ്വന്തം ക്രിമിനൽസ് ആണ് ഗൈസ്. അപ്പോൾ ഒരു 80% നമുക്ക് ഫ്രീ ഫയറിലായിട്ട് ഈ ഒരു ഇവന്റ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഫോർത്ത് ആനിവേഴ്സറിയിൽ നമ്മളുടെ ഫ്രീ ഫയറിലോട്ട് ഈ ഒരു ഗ്രീൻ ക്രിമിനൽ റിട്ടേൺ വന്നിരുന്നു. അതുപോലെ തന്നെ ഫിഫ്ത്തിൽ നമ്മളുടെ റെഡ് ക്രിമിനലും നിയോൺ ക്രിമിനലും അതുപോലെ തന്നെ സിക്സ്ത്തിലെ എല്ലാ ക്രിമിനലും റിട്ടേൺ വന്നിരുന്നു ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആനിവേഴ്സറിയിൽ നമുക്ക് ഈ ക്രിമിനൽസ് റിട്ടേൺ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊരു ചെറിയ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ റോഡ് ടു 700 ആണ് ഗൈസ്. ഇനി ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നു, അതുപോലെ തന്നെ പെയ്ഡ് ആയിട്ട് കൊടുക്കാൻ പോകുന്ന കുറച്ച് സാധനങ്ങളാണ് ഗൈസ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലത്തെ ഒരു ബൈക്കിന്റെ സ്കിന്ന് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ടാണോ പെയ്ഡ് ആയിട്ടാണോ എന്നറിയില്ല ഗൈസ്, ലഭിക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു ബാക്ക് പാക്കിന്റെ സ്കിന്നും ഇവിടെ ലഭിക്കുന്ന പോകുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയി നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബാറ്റിന്റെ സ്കിന്നാണ് ഗൈസ്. ഇത് എന്തായാലും നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്ന ഒരു ബാറ്റിന്റെ സ്കിൻ തന്നെയാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഇതുപോലെ ഒരു ഗ്രനേഡിന്റെ സ്കിന്നാണ് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത് ഗൈസ്. പിന്നെ ഇതുപോലൊരു ലൂട്ട് ബോക്സിന്റെ സ്കിന്നും നമുക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഗൈസ് നോക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഹെൽമെറ്റ് ഉണ്ട് guys. 0 level, 1 level, 2 level, 3 level വരെ ഉള്ളൊരു അടിപൊളി ഹെൽമെറ്റിന്റെ സ്കിന്നാണ് ഗൈസ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഗൈസ്, ഇതുപോലൊരു ഇമോട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നെ ഗൈസ്, നമുക്ക് എല്ലാവർക്കും തന്നെ ഇതുപോലെ ഒരു AC8-ന്റെ സ്കിൻ ലഭിക്കുന്നുണ്ട് ഗൈസ്. ഇതും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയായിരിക്കും ഗൈസ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഇവൻറ്റ്സ് നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, പിന്നെ വരാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം ഡിസ്കൗണ്ട് ഇവൻ്റായ മിസ്റ്ററി ഷോപ്പ് അല്ലെങ്കിൽ ലക്കി വീൽ, ഇതിലേതെങ്കിലും ഒന്നും ആയിരിക്കും ഗൈസ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ബണ്ടിൽസ് ആൻഡ് ഐറ്റംസ് ആണ് നമുക്ക് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതിൽ മെയിനായി തന്നെ വരാൻ പോകുന്ന ബണ്ടിൽ എന്ന് പറയുന്നത് ഈ ഒരു ബണ്ടിലാണ് ഗൈസ്. ഇത് ഞാൻ ഇതിനു മുമ്പ് തന്നെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. അടിപൊളിയായിട്ടുള്ള ഒരു പാൻറ്റും ഷർട്ടും ഒക്കെ ഇതിനുണ്ട് ഗൈസ്. അപ്പം നെക്സ്റ്റ് ആയിട്ടുള്ള ബണ്ടിൽ ഏതാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ മറ്റൊരു ബണ്ടിൽ എന്ന് പറയുന്നത് ഈ ഒരു ബണ്ടിലാണ് ഗൈസ്. ഇതും അത്യാവശ്യം OP ആയിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. പിന്നെ ഈ ഒരു മിസ്റ്ററി ഷോപ്പ് അല്ലെങ്കിൽ ലക്കി വീലിലൂടെ കൊടുക്കാൻ പോകുന്ന ഒരു ബണ്ടിലാണ് ഗൈസ് ഇത്. ഇത് നമ്മുടെ സ്റ്റോറിൽ ഇതിനു മുമ്പ് ഉള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിലും കൂടിയാണ് ഗൈസ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കുന്നത് ഒരു നല്ല കാര്യമാണ് ഗൈസ്. ഒരു സിംഹത്തിൻ്റെ തലയൊക്കെ ഉള്ള ഒരു അടിപൊളി ബണ്ടിൽ തന്നെയാണ് ഗൈസ് ഇത്. പിന്നെ ഗൈസ്, ഈ ഒരു ബണ്ടിലാണ് കൊടുക്കുന്നത്. മറ്റു ബണ്ടിലിനെ അപേക്ഷിച്ച് ഇതത്ര രസമൊന്നുമില്ല ഗൈസ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായത് എന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നത്തെ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ഒരു മാജിക് ക്യൂബ് ഫ്രീ ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നമ്മളുടെ 7th ആനിവേഴ്സറിയുടെ പാർട്ട് 1-ലായിരുന്നു. ഇനി നമുക്കൊരു മാജിക് ക്യൂബ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് ഗൈസ്. അത് നമ്മളുടെ 7th anniversary ഇവൻറ്റ്സിൻ്റെ പാർട്ട് 2-ലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തന്നെ മാജിക് ക്യൂബ് ലഭിക്കുന്നതാണ് ഗൈസ് രണ്ടാമതായിട്ടും. പിന്നെ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയർ തന്നെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഡിമാൻഡുള്ള ഒരു ഗൺ സ്കിന്നാണ് ഗൈസ് ഈ ഒരു M8യുടെ വൺ പഞ്ച് മാൻ എന്ന് പറയുന്ന സാധനം. ഇതും നമ്മളുടെ ഫ്രീ ഫയറിലേക്ക് റിട്ടേൺ വരുന്നുണ്ട് ഗൈസ്. ചിലപ്പോൾ ഇങ്ങനെ ഒരു ടോക്കൺ വെച്ചിട്ടുള്ള ഒരു ലക്കി വീലിൽ ടോക്കൺ വീലിലൂടെ ആയിരിക്കും ഗൈസ്, അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ടോക്കൺ വെച്ചിട്ടുള്ള ഒരു ഇവൻറ്റിലൂടെ ആയിരിക്കും. എന്തായാലും ടോക്കൺ വീലിലൂടെ തന്നെ ആയിരിക്കും ഗൈസ് ഇത് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.